തനിക്കും കുടുംബത്തിനുമെതിരെ പ്രവർത്തിക്കുന്നത് സ്വന്തം പാർട്ടിയിൽ നിന്നുള്ളവരാകാമെന്ന് ബി ജെ പി നേതാവും നടനുമായ ജി കൃഷ്ണകുമാർ. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് യാതൊരു ആഗ്രഹവുമില്ല, അങ്ങനത്തെ താല്പര്യമുള്ളവരാകാം ഇതിന് പിന്നിലെന്ന് കൃഷ്ണകുമാർ.
അത്തരം നെറികേടുകൾ കാണിച്ച ഒരുത്തനെയും വെറുതെ വിടുകയുമില്ല.
നമ്മൾ ചതിക്കുന്നത് നമ്മുടെ കൂടെയുള്ള ആളായിരിക്കും.
അത്തരക്കാർ പിന്മാറണമെന്നും കുടുംബത്തെ ഇതിൽ വലിച്ചിഴച്ച് ദ്രോഹിക്കരുതെന്നും കൃഷ്ണകുമാർ പറഞ്ഞു.
സ്നേഹത്തിന് മുമ്പില്ല ഞാൻ തോറ്റുപോണേ.
ഞാൻ ജീവിക്കുന്നതും എൻ്റെ ഓഫീസും എൻ്റെ പ്രവർത്തന മേഖലയുമായി വട്ടിയൂർക്കാവ്. വട്ടിയൂർക്കാവിൽ എനിക്ക് ഇലക്ഷൻ നിൽക്കണമെന്ന് എൻ്റെ പാർട്ടിയോട് പറഞ്ഞാൽ എനിക്ക് ആ നിമിഷം അടിച്ചു തരും. പക്ഷേ എൻ്റെ അടുത്ത് പാർട്ടി പറഞ്ഞെന്താ, നിങ്ങൾ സെൻട്രലിൽ പോയി നിൽക്കൂ തിരുവനന്തപുരം. ഒരക്ഷരം എതിര് എതിര് വരാതെ ഞാൻ അവിടെ പോയി നിന്നു. വീണ്ടും തിരുവനന്തപുരം ലോക്സഭ ഇലക്ഷൻ വന്നപ്പോൾ എനിക്ക് തിരുവനന്തപുരം ചോദിച്ചാൽ തരും. എന്നോട് പറഞ്ഞു കൊല്ലത്ത് പോയി നിൽക്കാൻ.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
നിങ്ങൾക്കെല്ലാം അറിയാം ഞാൻ അവിടെ നിന്നാ അവിടെ ഒരിക്കലും ജയിക്കില്ലെന്നറിയാം. എന്നിട്ട് പാർട്ടി പറയുന്നതനുസരിച്ച് ഞാൻ പോയി നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് ഇന്നടത്ത് നിൽക്കണമെന്നൊന്നും താല്പര്യമുള്ള ഒരാളല്ല.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം? സാഹചര്യങ്ങൾ.
അങ്ങനത്തെ വല്ല താല്പര്യമുള്ള ആൾക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ഇത് ഇതിൽ നിന്ന് പിന്മാറണം. ഈ കുടുംബത്തെ ഇതിനകത്ത് വലിച്ചഴച്ച് ദ്രോഹിക്കരുതെന്ന് വളരെ താഴ്മയായിട്ട് പറയുകയാണ്.
എന്ത് കാര്യത്തിനും ഞങ്ങൾ ജോർജ് കുട്ടിയുടെ ഒപ്പം ഉണ്ടാവും.
കാരണം രാഷ്ട്രീയത്തിൽ ആര് എങ്ങനെ എവിടെ നിന്ന്, കാരണം എല്ലാവർക്കും രാഷ്ട്രീയ മോഹങ്ങളുണ്ട്. അതുകൊണ്ട് ഞാനതുകൊണ്ടല്ലേ ആർക്ക് നേരെ വിരൽ ചൂണ്ടിയില്ലല്ലോ, ഒരു പാർട്ടിക്ക് നേരെ ചൂണ്ടില്ല.
ഇതൊക്കെ ചെയ്യാൻ കാരണം എന്റെ മനുഷ്യത്വം, വെറും മനുഷ്യത്വം അല്ലേട്ടാ.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയത്തിൽ അങ്ങനെയൊന്നുമില്ല. സ്വന്തം പാർട്ടിക്കകത്തുനിന്നാവാം, പുറത്തു നിന്നാവാം.
വാസു, നീ പ്രത്യേകം സൂക്ഷിച്ചോണം, നിന്റെ സമയം വളരെ മോശമാണ്.
നമ്മളെല്ലാം കാണുന്നില്ല, എല്ലാ പാർട്ടികളിലും പാർട്ടിക്കകത്ത് നിന്ന് നടക്കുന്ന സംഘർഷം നമ്മൾ കാണുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഏതുമാകാം.
ഇനി അതും ഞാൻ തന്നെയാണെന്നാണോ താൻ പറഞ്ഞു വരുന്നത്? സോറി മിസ്റ്റർ ഗോമസ് അലക്സാണ്ടർ, ഇക്കാര്യത്തിൽ എനിക്ക് താങ്കളെ സംശയമുണ്ട്. നിർത്തണോ?
അതുകൊണ്ട് പറഞ്ഞു ഏത് പാർട്ടിയിൽ നിന്നാണെങ്കിൽ പോലും നമ്മളെ എനിക്ക് എന്നെ ടാർഗറ്റ് ചെയ്യാം, ഒരു ബുദ്ധിമുട്ടില്ല. കുടുംബത്തിനെ വലിച്ചടയ്ക്കാതിരിക്കുക.
എനിക്കാരെ ഒന്നും ബോധിപ്പിക്കണ്ട, എനിക്ക് ശരിയെന്ന് തോന്നുന്നു ഞാൻ ചെയ്യും.
കൃഷ്ണകുമാറിന് തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്നു വിശ്വസിക്കാൻ കൊള്ളാത്ത ആളുകളാണ് ബി ജെ പിയിലുള്ളത് എന്ന്. അത് തന്നെയാണ് പറയുന്നത്, കൂടെ നിന്നവർ തന്നെയാണ് ചതിച്ചത്.
കുറഞ്ഞ പക്ഷം ഇതിനു മുക്കുന്ന കഞ്ഞിപ്പശയുടെയെങ്കിലും ബലമുള്ളൊരു നട്ടെല്ലൂടെ ഉണ്ടാക്കിയെടുക്കണം ഇതിനകത്ത്, എങ്കിലേ നന്നാവൂ നിന്റെയൊക്കെ പ്രസ്ഥാനം.
തീർച്ചയായും ഈ വിഷയത്തിൽ ഒരു പ്രത്യേക ആളുടെ പേരെടുത്ത് പറഞ്ഞില്ല എങ്കിൽ പോലും സ്വന്തം പാർട്ടിയിൽ നിന്നാകാം തനിക്കെതിരായ അല്ലെങ്കിൽ തന്റെ കുടുംബത്തിനെതിരായ നീക്കങ്ങളെല്ലാം എന്ന സംശയമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
നമ്മളിതിലില്ല, കണ്ടാ മതി.
താൻ തന്റെ ചരിത്രമെല്ലാം അദ്ദേഹം ഈ കാര്യവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു. താൻ അങ്ങനെ ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥലത്ത് സ്ഥാനാർത്ഥിയാകണം അല്ലെങ്കിൽ മത്സരിക്കണം എന്ന ആഗ്രഹം കൊണ്ട് നടക്കുന്ന ആളല്ല.
എന്തൊരു തങ്കപ്പെട്ട മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ച്.
അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും വിചാരിച്ച് അത്തരത്തിൽ മത്സരിക്കാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ അത്തരക്കാർ പിന്മാറണം എന്ന ഒരു ആവശ്യമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്.
നല്ല മനുഷ്യനാ, ഡീസന്റ് ആണ്.
ആദ്യം മുതൽ തന്നെ കൃഷ്ണകുമാർ പറയുന്നത് തനിക്കിനി വിശ്വാസമുള്ളത് മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസിനാണെന്ന് പറയുകയും ചെയ്തു. ഇന്ന് പറയുന്നു ബി ജെ പിയിലെ നേതാക്കളെയാണ്, സ്ഥാനമോഹികളായ ചിലരാണ് തൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട വിവാദത്തിന് പിന്നിൽ.
കടം വീട്ടി കൈകോർത്ത് വന്നവനും നിന്നവനും ഒന്നായപ്പോ ഒരു കാര്യം ഉറപ്പ്, ഞാൻ തന്നെ വില്ലൻ.
കാര്യങ്ങൾ വളരെ കൃത്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിശ്വസിക്കാൻ കൊള്ളുന്ന ആളുകളല്ല ബി ജെ പിയിലുള്ളതെന്ന് കൃഷ്ണകുമാർ തന്നെ തുറന്നു പറയേണ്ടി വന്നിരിക്കുന്നു.
കാര്യം ഞങ്ങൾ ആരുടെ മുഖത്ത് നോക്കി പറയും,
പിന്നല്ലാതെ.
ഇനി നമ്മൾ ദോസ്തുക്കൾ സോ ജാओ, കൽ സുബഹ छह बजे മിലെങ്കെ.